അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്മാഉല്ലാഹിൽ ഹുസ്ന ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അള്ളാഹുവിൻ്റെ അൽ ബസീർ എന്ന വിശിഷ്ട നാമത്തെ സംബന്ധിച്ചാണ്. എല്ലാം കാണുന്നവൻ, ഉപാധികളില്ലാതെ കാണുന്നവൻ, ചെറുതും വലുതും രഹസ്യമായതും പരസ്യമായതും വ്യക്തമായതും അവ്യക്തമായതും തുടങ്ങിയിട്ടുള്ള വ്യത്യാസങ്ങളൊന്നും തന്നെയില്ലാതെ എല്ലാം കൃത്യമായും വ്യക്തമായും കാണുന്നവനാണ് അൽ ബസീർ. പ്രപഞ്ചത്തിലെ ഒരു ചെറുതരി പോലും അവൻ്റെ കാഴ്ചയിൽ നിന്നും മറഞ്ഞു നിൽക്കുകയില്ല. ഇന്നല്ലാഹ ഹുവസ്സമിഉൽ ബസീർ. നിശ്ചയമായും അള്ളാഹു അവനെല്ലാം കാണുന്നവനും എല്ലാം കേൾക്കുന്നവനുമാണ്. വിശുദ്ധ ഖുർആനില് 42 തവണ അള്ളാഹുവിന് അൽ ബസീർ എന്ന നാമം വന്നിട്ടുണ്ട്. അള്ളാഹു സദാ എന്നെ കാണുകയും നിരീക്ഷിക്കുകയും ചെയ്യുന്നു എന്ന ഗൗരവതരമായ ഉത്ബോധം ഒരു മനുഷ്യനിൽ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ അവൻ തഖ്വയുള്ളവനും പാപവിമുക്തനുമായി തീരുന്നതാണ്. അള്ളാഹു ചോദിക്കുന്നത് നോക്കൂ, അലം യഅലം ബി അന്നല്ലാഹ യറാ, അവൻ മനസ്സിലാക്കിയിട്ടില്ലേ അള്ളാഹു കാണുന്നുണ്ടെന്ന്? അതേപോലെ ഇബാദത്ത് അള്ളാഹുവിനെ മാത്രമാക്കുക എന്ന മനുഷ്യ സൃഷ്ടിപ്പിന്റെ പരമലക്ഷ്യം പ്രാവർത്തികമാക്കേണ്ടതിനെക്കുറിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് നോക്കൂ. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്നു. അദ്ദേഹം പറഞ്ഞു, അഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിബഅദി ജസദി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എൻ്റെ ശരീരത്തിൽ പിടിച്ചു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, അഅ്ബുദുല്ലാഹ കഅന്നക തറാഹു, നീ അള്ളാഹുവിനെ ആരാധിക്കുക, നീ അവനെ കാണുന്നത് പോലെ. അള്ളാഹുവിൻ്റെ നോട്ടത്തിൻ്റെ താഴെയാണ് താനെന്ന പൂർണ്ണബോധ്യത്തിൽ ഇബാദത്തെടുക്കുമ്പോഴാണ് ഭയഭക്തിയോടെ കർമ്മങ്ങൾ നമുക്ക് നിർവഹിക്കാൻ സാധിക്കുന്നതും അതുമൂലം നിഷ്കളങ്കത നമ്മളിൽ രൂപപ്പെട്ടു വരുന്നതും. മനുഷ്യരിൽ നിന്നും പലതും മറച്ചു വെക്കാൻ നമുക്ക് സാധിച്ചേക്കും, പക്ഷേ അൽ ബസീറിന്റെ കാഴ്ചയിൽ നിന്നും മറഞ്ഞു നിൽക്കുക സാധ്യമല്ല എന്ന ഭയപ്പാടോട് കൂടിയിട്ട് തിന്മകളിൽ നിന്നും നമ്മൾ വിട്ടു നിൽക്കുമ്പോൾ നാം എഹ്സാനിന്റെ പദവിയിലെത്തിച്ചേരുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്കിപ്രകാരം കാണാം. ജിബ്രീൽ അലൈഹിസ്സലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ഇഹ്സാനെ കുറിച്ച് താങ്കൾ എനിക്ക് പറഞ്ഞു തന്നാലും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹുവെ താങ്കൾ ഭയക്കുക, താങ്കൾ അവനെ കാണുന്നത് പോലെ. താങ്കൾ അവനെ കാണുന്നില്ല എങ്കിലും അവൻ താങ്കളെ കാണുന്നുണ്ട്. നമ്മെ സദാ കണ്ടുകൊണ്ടിരിക്കുന്ന അൽ ബസീറായ അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുക. നമ്മുടെ എല്ലാ കാര്യങ്ങളും കണ്ടറിയുന്നവനായ അള്ളാഹു അല്ലാതെ നമുക്ക് നന്മ ചെയ്യാൻ ആരുമില്ല. അവൻ സദാ നമ്മളോട് കൂടെയുണ്ടെന്ന തിരിച്ചറിവിനേക്കാളും സമാധാനം നൽകുന്ന മറ്റൊന്നും തന്നെയില്ല.